നമുക്ക് നാടൻ രീതിയിൽ ബീഫ് അച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്നിവിടെ കുറച്ച് നല്ല ബീഫ് കിട്ടി. അപ്പോൾ അധികം നെയ്യൊന്നുമില്ലാത്ത ബീഫായിരുന്നു. നെയ്യില്ലാത്ത ബീഫാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അധികം നെയ്യൊന്നുമില്ലാത്ത ബീഫേ. ഇത് നമ്മൾ ചെറിയ ചെറിയ പീസസാക്കിയാണ് കട്ട് ചെയ്തത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, വലിയ പീസാക്കി കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ. പക്ഷേ അച്ചാറിടുമ്പോൾ എപ്പോഴും നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്യണമായിരിക്കും നല്ലത്. അതിൽ കഴുകി വാരി വൃത്തിയാക്കിയ ഒരു 750 ഗ്രാം ബീഫുണ്ട് കേട്ടോ. ഇത് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ 1.5 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് മീറ്റ് മസാല, ബീഫല്ലേ അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കുറച്ചധികം കറിവേപ്പിലയും പിന്നെ അര ഗ്ലാസ് വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ട്, വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കൈ വെച്ച് നമുക്ക് തിരുമ്മിയെടുക്കാം ബീഫ്. ഇത് അരമണിക്കൂർ നേരം നമ്മൾ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നിട്ട് വേവിച്ചാൽ. പക്ഷെ ഞാനിത് അങ്ങനെ വെക്കാനൊന്നും എനിക്ക് സമയമില്ല. അത് ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരപ്പൊക്കെ പുരട്ടി കൊടുക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പും എല്ലാം കൂടെയും. അപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ മുളക് പൊടി വേണമെന്ന് തോന്നി. അതൊക്കെ എനിക്ക് കൈക്കണക്കാട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു അരമുക്കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അച്ചാറല്ലേ, അപ്പോൾ എരിവില്ലെങ്കിൽ കൊള്ളത്തില്ല. അപ്പോൾ മുളക് പൊടിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് അളവ് മുളക് പൊടിയൊക്കെ ഞാൻ എത്ര ചേർത്തേന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. 750 ഗ്രാം ബീഫുണ്ട്. അപ്പോൾ കുറച്ച് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ വേവിച്ചെടുത്തതാണ്. അതെ, ഒരുമാതിരി ഒത്തിരി വെന്തുടഞ്ഞിട്ടൊന്നുമില്ല, ദേ വെള്ളവുമുണ്ട്. അപ്പോൾ ബീഫ് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഈ ഒരു അളവിലാട്ടോ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്, എന്നാൽ വെന്തുടഞ്ഞിട്ടുമില്ല. കാരണം നമുക്കിനി ഈ ബീഫ് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാലോ. അപ്പോൾ ഈ വെള്ളത്തിൽ നിന്ന് ബീഫ് വെന്ത വെള്ളത്തിൽ നിന്ന് ചാറിൽ നിന്ന് നമുക്ക് ബീഫ് കോരി മാറ്റാം, ഒരു അരിപ്പയിലോട്ട് മാറ്റാം. കാരണം നമുക്കിനി ഇത് വറുത്തെടുക്കാനുള്ളതാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഞാനങ്ങനെ അച്ചാറുണ്ടാക്കാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, കാരണം എനിക്ക് അച്ചാറുണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. ഒന്നാമത് വീട്ടിൽ എൻ്റെ അമ്മച്ചി അച്ചാറിന് ഭയങ്കര എക്സ്പേർട്ടാണ്. അച്ചാർ തന്നെയല്ല, എല്ലാ അമ്മച്ചി നന്നായിട്ട് ഉണ്ടാക്കും. അപ്പം അമ്മച്ചി വീട്ടിൽ ചെല്ലുമ്പോൾ എല്ലാ അച്ചാറൊക്കെ ഇട്ട് ഞങ്ങൾക്ക് തന്നു വിടും. അതുകൊണ്ട് തന്നെ അച്ചാർ വീട്ടിലിടേണ്ട ആവശ്യം വരില്ല. പിന്നെ ദേ ചുവടുകട്ടിയുള്ളൊരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. നല്ലെണ്ണ ഞാൻ ഉള്ളിയൊക്കെ വെളുത്തുള്ളിയൊക്കെ മൊരിയിക്കുമ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് നല്ലെണ്ണ. അപ്പം ഇപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മളിവിടെ മില്ലിൽ ആട്ടിച്ചെടുക്കുന്ന വെളിച്ചെണ്ണയാണ്, അങ്ങനെ നല്ല വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ബീഫ് സിമ്മിലിട്ടിട്ട് വേവിച്ച് വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറയുന്നത് ക്രിസ്പി ആയിട്ടല്ല, എന്നാൽ ക്രിസ്പിയാണ്, എന്നാൽ അത്ര അത്ര ക്രിസ്പി അല്ലാത്ത രീതിയിൽ വറുത്തെടുക്കുക. കാരണം ഒരുപാട് ക്രിസ്പിയായ ആ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ പോകും ബീഫിൻ്റെ. ഓൾറെഡി നമ്മൾ വേവിച്ച ബീഫാണല്ലോ, അപ്പോൾ അധികം നേരം ഇട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. സിമ്മിലിട്ട് വേവിക്കുക. അപ്പോൾ ഇതൊക്കെ ബീഫ് അച്ചാറുണ്ടാക്കുന്ന സമയത്ത് ഇവിടെ നല്ല മഴയാട്ടോ. പിന്നെ ഇത് അരപ്പുണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ചൊരു 3 ഉണ്ട വെളുത്തുള്ളി വേണം. പിന്നെ 50 ഗ്രാം ഇഞ്ചി, ഒരു 8 പച്ചമുളക് എരിവുള്ളത്, പിന്നെ കുറച്ചധികം കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി നമ്മൾ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. വെളുത്തുള്ളി കുറച്ചും കൂടെ കൂടുതലിട്ട് അത്രയും സ്വാദാട്ടോ. അപ്പോൾ ഈ നമ്മൾ ബീഫ് വറുക്കുന്ന എണ്ണയിലോട്ടും നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ പിടിച്ചിട്ട് നല്ലൊരു വാസനയും സ്വാദും ഒക്കെ കേട്ടോ ബീഫിന് കിട്ടും. നമ്മൾ വേവിക്കാൻ നേരത്തും ബീഫിൽ കറിവേപ്പില ആഡ് ചെയ്തായിരുന്നു. ഇനി ഉള്ളി മൊരിക്കാൻ നേരത്തും കറിവേപ്പില ആഡ് ചെയ്യും. എനിക്ക് അല്ലെങ്കിലും എല്ലാ കറികളിലും കറിവേപ്പില ആഡ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്കിവിടെ വേപ്പിൻ്റെ മരമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ക്ഷാമവും ഇല്ല. പിന്നെ നമ്മൾ നല്ലതാണല്ലോ വേപ്പിലയൊക്കെ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ബാച്ചസായിട്ട് നമ്മുടെ ബീഫ് വറുത്ത് മാറ്റാം. ഇത് വറുക്കുന്ന സമയത്തൊക്കെ എനിക്ക് എന്താ പറയുക, പണ്ട് ചെറുപ്പകാലത്തൊക്കെ എൻ്റെ അമ്മച്ചി ബീഫ് അച്ചാറുണ്ടാക്കുന്നതും പിന്നെ കേര മീൻ അച്ചാറുണ്ടാക്കുന്ന അമ്മച്ചി ഇതിന് എക്സ്പേർട്ടാട്ടോ. ഒരു ദിവസം ഞാൻ വീട്ടിൽ ചെല്ലുമ്പം അമ്മച്ചി എങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അമ്മച്ചി ചാള, പൊടിച്ചാളയില്ലേ, അത് അച്ചാറിടും, നല്ല ടേസ്റ്റാണ്. അയ്യോ, അത് ഞാൻ റെസിപ്പി ഞാൻ ഒരു പ്രാവശ്യം അങ്ങനത്തെ മീൻ കിട്ടട്ടെ, വലിയ ചാളയല്ല ചെറുതരം ചാള കിട്ടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ബാക്കിയുള്ള ബീഫ് നമുക്ക് വേവിച്ചെടുക്കാം. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട് ബീഫൊക്കെ അച്ചാറിട്ടിട്ട് എൻ്റെ ചാച്ചനൊക്കെ, അപ്പച്ചൻ്റെ അനിയൻ പുറത്തായിരുന്നു, ഗൾഫിലായിരുന്നു. അപ്പോൾ ചാച്ചനും ആൻറ്റിയൊക്കെ പോകുമ്പോൾ ആൻറ്റിക്കൊക്കെ ഇട്ട് കൊടുത്തു വിടും. കുറേ നാൾ ഇരിക്കും ഇത്. പിന്നെ ഇരിക്കുമെന്ന് പറയാനായിട്ട് 6 മാസമൊക്കെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചാൽ ഇരുന്നോളും. പക്ഷേ അത് കഴിക്കണ അനുസരിച്ചിരിക്കും. ടേസ്റ്റ് കൂടുമ്പോൾ നമ്മൾ കൂടുതലെടുത്ത് കഴിക്കൂലോ. അപ്പോൾ 6 ദിവസം വരെ ഇരിക്കുമോ എന്നുള്ള കാര്യമാണ് എനിക്ക് സംശയം. ഇവിടെ ഇരിക്കത്തില്ല കേട്ടോ. അച്ചാറൊക്കെ ഇഷ്ടമാണ് പിള്ളേർക്കൊക്കെ. ഇനി നമ്മൾ ബീഫ് വറുത്ത വെളിച്ചെണ്ണയിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതിൽ ഞാനൊരു 1/4 കപ്പ് നല്ലെണ്ണ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ടുണ്ടായാലേ അച്ചാറ്, എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുത്താലേ അച്ചാറ് നന്നായിട്ട് കേടാകാതെയൊക്കെ ഇരിക്കുള്ളൂ, സ്വാദും കൂടുള്ളൂ. അപ്പം നല്ലെണ്ണയും ബീഫ് വറുത്ത എണ്ണയും ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളച്ചോട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മുടെ 8 പച്ചമുളക്, 8ഓ 10ഓ പച്ചമുളക്, എരിവ് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഒരു 50 ഗ്രാം നമ്മുടെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇനി നമ്മൾ ബീഫ് വേവിച്ചപ്പോൾ ഓൾറെഡി മുളക് പൊടി ആഡ് ചെയ്തതാണ്. അതുകൂടാതെ ഇതിലോട്ട് നമ്മൾ ഒരു 2 സ്പൂൺ നമ്മുടെ എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്യും. അച്ചാർ പൊടിയൊന്നും ആഡ് ചെയ്യുന്നില്ല.
പിന്നെ 1/2 സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, എരിവ് നിങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ അച്ചാറാകുമ്പോഴത്തേക്കും കുറച്ച് എരിവ് വേണം, നല്ല കളറിലൊക്കെ ഇരിക്കണമല്ലോ അച്ചാർ, എന്നാലേ അതിനൊരു സ്വാദുണ്ടാവുള്ളൂ. ഇനി നന്നായിട്ട് മൊരിഞ്ഞോട്ടെ. പിന്നെ ഇതിൻ്റെ അടുത്തുനിന്ന് മാറരുത്, കരിഞ്ഞൊന്നും പിടിക്കരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. പിന്നെ എൻ്റെ ചാനൽ ഒരുപാട് എനിക്ക് വ്യൂസൊക്കെ ഇപ്പോൾ കയറുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഇട്ടേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും കൊടുത്തേക്കണം, ഷെയർ ചെയ്തും കൊടുക്കണം. അപ്പം നമ്മുടെ 2 സ്പൂൺ, നമ്മുടെ 2 സ്പൂൺ എന്ന് പറയുമ്പോൾ ഒരുമാതിരി വലിയ സ്പൂണാണ്. 2 സ്പൂൺ നമ്മുടെ എരിവുള്ള മുളക് പൊടിയും അര മുക്കാൽ സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയും ഒരു പൊടിക്കനെ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് വേവിച്ചപ്പോൾ ചേർത്തത് കൂടാതെ. ഇനി നന്നായിട്ടിത് മൊരിയട്ടെ. അച്ചാറിൻ്റെ ഈ ഒരു അച്ചാറിൽ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകണം, അല്ലെങ്കിൽ അച്ചാറിനൊരു ചുവയുണ്ടാവും. ആ പച്ചമണം നന്നായിട്ട് പോയി ഇത് മൊരിഞ്ഞ് കിട്ടട്ടെ എണ്ണയിൽ കിടന്ന്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾ ബീഫ് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ വെള്ളം, അത് നല്ല ചൂടുണ്ട്. തണുത്ത വെള്ളമൊന്നും ഒരിക്കലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇപ്പോൾ ബീഫ് വെന്ത വെള്ളം ഇല്ലെങ്കിൽ നിങ്ങൾ തിളപ്പിച്ച വെള്ളം 2.5 കപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരുപാട് ഓവറായിട്ട് തോന്നും വെള്ളം, പക്ഷേ ഇത് ബീഫ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ബീഫ് വലിച്ചെടുക്കും. ഇത്രയും വെള്ളം വേണം. 2.5 എന്നുള്ളത് 2 ആക്കിയാലും കുഴപ്പമില്ല. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കായപ്പൊടി ഞാൻ അളവ് പറയുന്നില്ല, 1/2 ടീസ്പൂൺ. എനിക്ക് ഞാൻ 0.75 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കൂട്ടോ. ഞാൻ ഉപ്പുകല്ലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നോക്കി ഉപ്പുകല്ലാണ് ആഡ് ചെയ്യുന്നതെങ്കിൽ നോക്കിയിടണം ഉപ്പൊക്കെ. പിന്നെ കായപ്പൊടി കുറച്ച് ഒരു 1/2 ടീസ്പൂൺ, ഉലുവാപ്പൊടിയും 1/2 ടീസ്പൂൺ. എന്നാലും അച്ചാറിൻ്റെ ഒരു ഇത് വരുള്ളൂ. ഇത് ഇത്രയും ആഡ് ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് അച്ചാറിൻ്റെ. ഇനി ഒരു 3/4 ഗ്ലാസ് നമ്മുടെ വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക. 3/4 ഗ്ലാസ് ചിലർക്ക് അധികം പുളിയില്ലാത്തതൊക്കെ ഇഷ്ടം, അങ്ങനെയുള്ളവരാണെങ്കിൽ 1/2 ഗ്ലാസ് മതി. പക്ഷേ വിനാഗിരി കുറച്ചധികം ഇരിക്കുന്നത് നല്ലത്. കാരണം ബീഫ് ഇരിക്കുമ്പോൾ അത് വലിച്ചെടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പാകത്തിനായിക്കോളും.
പോരാ, പിക്കിൾ പൗഡർ ഇട്ട് മമ്മി, ഇനി മതി.
അപ്പോൾ 3/4 ഗ്ലാസ് തന്നെ ഒഴിച്ചു കൊടുത്തു എന്ന് ഓർത്തൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. 3/4 ഗ്ലാസ് തന്നെ ഒഴിച്ചു കൊടുത്തോളൂ. അല്ലെങ്കിൽ 1/2 ഗ്ലാസ് ആണെങ്കിലും കുഴപ്പമില്ല. കായപ്പൊടിയും ഉലുവയും നല്ലൊരു വാസനയായിട്ട് അച്ചാറിൻ്റെയൊക്കെ നന്നായിട്ട് തിള വന്നോട്ടെ. ഒന്ന് കുറുകി വരുന്ന സ്റ്റേജ് വരുമ്പോഴത്തേക്കും നമ്മുടെ വറുത്ത് വെച്ച ബീഫില്ലേ അതങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ കണ്ടോ കറിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ചും കൂടെ ആഡ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. വെളുത്തുള്ളി പൊങ്ങി നല്ല ടേസ്റ്റാണ് വെളുത്തുള്ളി നന്നായിട്ട് ചേർത്ത് കൊടുത്താൽ. ഇനി നന്നായിട്ട് തിള വരട്ടെ. ഒന്ന് ഒരു കുറുകി വരുന്ന ഒരു പാകം വരുമ്പോഴത്തേക്കും ഇത് ഓഫാക്കുക. വെള്ളം കൂടുതലാണെന്നൊന്നും തോന്നണ്ട കേട്ടോ, ബീഫ് കറി പോലെയാണെന്നൊന്നും ചിലപ്പം തോന്നിയേക്കാം. പക്ഷെ ഇത് ഇരുന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ ബീഫ് വലിച്ചെടുക്കും ഈ ഗ്രേവി. ഇത് ഇന്ന് അച്ചാറിട്ടിട്ട് ഞാൻ നാളെയാണ് കുപ്പിക്കകത്തോട്ട് മാറ്റുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, ബീഫിൽ ഇതൊക്കെ പിടിച്ച് നല്ല സ്വാദായിരിക്കും. ഇപ്പം നിങ്ങൾ പുറത്തൊക്കെ പോകുന്ന ആർക്കെങ്കിലൊക്കെ ഇത് കൊടുത്തു വിടാനാണെങ്കിൽ, മക്കളോ ആരെങ്കിലുമൊക്കെ പുറത്തൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവർ വെക്കേഷൻ വരുമ്പോൾ നമ്മൾ കൊടുത്തു വിടുമല്ലോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഈ ബീഫ് അച്ചാർ കൊടുത്തു വിടുവാണെങ്കിൽ ഉണ്ടല്ലോ, ബീഫ് അച്ചാർ തന്നെയല്ല, എന്ത് അച്ചാറാണെങ്കിലും കൊടുത്തു വിടുമ്പോൾ കുറച്ച് നല്ലെണ്ണ കൂടി അവരുടെ കയ്യിൽ കൊടുത്തു വിടുക. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ആ നല്ലെണ്ണ ചൂടാക്കിയിട്ട് മേലെ ഒഴിക്കാൻ പറയുക കുറച്ച്.
വേണമെങ്കിൽ ഇത്രയെങ്കിലും.
എന്നിട്ട് ചൂടെണ്ണ ഒഴിച്ചിട്ട് വെക്കുവാണെങ്കിൽ കുറച്ചധികം ദിവസം കേടാകാതിരിക്കും അച്ചാർ. പക്ഷേ ഇത് കേടാവുമൊന്നുമില്ല. പക്ഷെ നമ്മൾ നന്നായിട്ട് എണ്ണയൊക്കെ ചേർത്തിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടോ. ഇപ്പം നന്നായിട്ട് പറ്റി നല്ല ഒരു കുറുകിയ പാകം അത് വരുമ്പോഴത്തേക്ക് ഞാൻ പിറ്റേ ദിവസമായിട്ടാണ് ഞാൻ ഭരണിക്കകത്തോട്ടാക്കുന്നത്. ഇതുപോലെ ചില്ല് പാത്രത്തിലാക്കാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഒരിക്കലും അച്ചാറുകൾ സൂക്ഷിക്കാതിരിക്കുക. പെട്ടെന്ന് കേടായി പോകുന്നതല്ല, അത് കൊള്ളില്ല എന്ന് പറയും പ്ലാസ്റ്റിക്കിൽ അച്ചാറിൻ്റെ ഒരു ഇതിരുന്ന് കഴിയുമ്പോൾ. പിന്നെ നനവുള്ള സ്പൂൺ വെച്ച് അച്ചാർ എടുക്കാതിരിക്കുക, അപ്പോൾ പൂപ്പൽ പിടിക്കും. അപ്പം അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് അച്ചാർ കുറേ നാൾ കേടാകാതെ ഇരിക്കും കേട്ടോ. നമ്മൾ നല്ലെണ്ണയും എണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ട് ഉണ്ടാക്കി വിനാഗിരിയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അച്ചാർ പെട്ടെന്ന് കേടായി പോകത്തില്ല. എൻ്റെ അച്ചാർ അങ്ങനെ അമ്മച്ചി പറയുന്ന അനുസരിച്ചാട്ടോ ഞാൻ ചേർക്കുന്നത്. അപ്പം ഒരിക്കലും കേടായിട്ടില്ല അങ്ങനെ അച്ചാർ. അപ്പോൾ അതേ കണ്ടോ, ഗ്രേവിയൊക്കെ ആവശ്യത്തിനുള്ളൂ. ഇനിയും ഗ്രേവി വലിച്ചെടുക്കും ബീഫ്. അയ്യോ ഭയങ്കര ഇതിൻ്റെ ഒരു ചെറിയൊരു ഗ്രേവി മതി ചോറുണ്ണാനായിട്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇത് ഇനി കൊടുത്തു വിടാനുമാണ്, ഞങ്ങൾ കുറച്ചെടുത്തു. അയ്യോ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഈ നല്ല ടേസ്റ്റാട്ടോ നല്ല ടേസ്റ്റാട്ടോ എന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമല്ലോ, ഞാൻ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ. നിങ്ങളുണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയൂ, എന്നിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഫോട്ടോസൊക്കെ ഇടും. എനിക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, പ്രിയ ബെന്നി 80 എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അപ്പോൾ അതിൽ ഇൻബോക്സിൽ ഫോട്ടോസൊക്കെ ഇടുക, അഭിപ്രായങ്ങളൊക്കെ ഇടുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റെസിപ്പീസൊക്കെ ഞാൻ ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി.